ഏവർക്കും ശ്രീവിനായക ജ്യോതിഷ വാസ്തു വിദ്യാപീഠത്തിന്റെ ജ്യോതിഷ അറിവുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലക്ഷ്മി നാരായണ യോഗത്തെ പറ്റിയാണ്, ഈ വർഷം നടക്കാൻ പോകുന്ന ലക്ഷ്മി നാരായണ യോഗത്തെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഗുണദോഷങ്ങളായിട്ട് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ലക്ഷ്മി നാരായണ യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുധനും ശുക്രനും യോഗം ചെയ്ത് ചേരുന്ന ആ വേളകളെയാണ്, ആ സമയത്തെ പറ്റിയാണ് നമ്മൾ ലക്ഷ്മി നാരായണ യോഗം എന്ന് പറയുന്നത്. അത് വളരെ അപൂർവമായി സംഭവിക്കുന്ന യോഗമാണ്. ഓരോ കൊല്ലങ്ങളും നമ്മൾ സംഭവിക്കും. അത് ഈ കൊല്ലം നമുക്ക് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് അത് നമുക്ക് നല്ല ഫലങ്ങളെന്ന് നോക്കാം. ഈ വർഷം ഏതൊക്കെ രാശിക്കാർക്കാണ് നല്ല ഫലങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കന്നി രാശിക്കാർക്കാണ് ഏറ്റവും നല്ല ഫലം വരുന്നത്. കന്നി രാശിക്കാരുടെ അവരുടെ പത്താം ഭാവത്തിലാണ് ലക്ഷ്മി നാരായണ യോഗം യോഗം രൂപം കൊള്ളുന്നത്. രാജയോഗമാണ് ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത്. അത് മാത്രമല്ല, തൊഴിൽ രംഗത്ത് ഇവരെ തേടി അനുകൂലമായ പല നേട്ടങ്ങളും കാത്തിരിക്കുന്നു. ഏത് കാര്യത്തിലും ഇവരെ തേടി വിജയമെത്തുന്നു. സമൂഹത്തിൽ ആദരവ് വർദ്ധിക്കുകയും അതുവഴി അനുകൂലമായ പല മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. സാമ്പത്തിക നേട്ടങ്ങൾക്ക് നിങ്ങൾക്ക് പല കോണിൽ നിന്നും ഉണ്ടാവുന്നു. വിവാഹ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. പ്രണയിക്കുന്നവർക്ക് എല്ലാ തരത്തിലുള്ള നേട്ടവും അത് വിവാഹത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യത ഈ ലക്ഷ്മിനാരായണ യോഗം കൊണ്ട് കന്നി രാശിക്കാർക്കുണ്ടാകും. ആരൊക്കെയാണ് കന്നി രാശിക്കാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്രം മുക്കാൽ, അത്തം ചിത്ര തര എന്നീ ഉത്രം മുക്കാൽ ഉള്ളവര്, അത്തം ചിത്രത്തര എന്നീ നക്ഷത്രക്കാരാണ് കന്നിക്കൂറുള്ളത്. അവർക്കാണ് ഈ യോഗം വരിക. ഇനി മറ്റൊരു രാശിക്കാർക്ക് ഏത് രാശിയാണെന്ന് നമുക്ക് നോക്കാം. ലക്ഷ്മി നാരായണ യോഗമുള്ളത് ധനുരാശി അഥവാ ധനുക്കൂറുകാർക്കാണ് ഏറ്റവും മറ്റൊരു ലക്ഷ്മി നാരായണ യോഗക്കാർ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യമാണ് ഈ പറയുന്നത്. മൂലം പൂരം പൂര മൂലം പൂരാടം ഉത്രാടം കാൽ ഉത്രാടം കാൽ എന്നീ നക്ഷത്രക്കാർക്കാണ്, അവരാണ് ധനു കൂറുകാർ. അവർക്കാണ് അടുത്ത ലക്ഷ്മി നാരായണ യോഗക്കാർ ഈ വർഷമുള്ള കൂറുകാര്. ധനുരാശി അഥവാ ധനു കൂറുകാർക്ക് അവരുടെ ഏഴാം ഭാവത്തിലാണ് ലക്ഷ്മി നാരായണ യോഗം രൂപം കൊള്ളുക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാവുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നു. എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും ധനുരാശിക്ക് ഉണ്ടാകുന്നു. ആരോഗ്യം മികച്ചതായിരിക്കും. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിന് വേണ്ടി കൂടുതൽ സമയം ചിലവഴിക്കുന്നു സാധിക്കുന്നു. അത് മാത്രമല്ല, ഇവർക്ക് വിദേശത്തെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിനായി പോകേണ്ടി വരുന്ന പല ആഗ്രഹങ്ങളും സഫലമാകുന്ന വിവാഹത്തിന് അനുകൂലമായ സമയമാണെന്ന കാര്യത്തിൽ സംശയമേതും വേണ്ട. ലക്ഷ്മി നാരായണ യോഗം ധനുക്കൂറുകാർക്ക് ഏറ്റവും നല്ല ഫലം സിദ്ധിക്കും. ഇനി മറ്റൊരു കൂറുകാരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുംഭൻ രാശിയാണ് ലക്ഷ്മി നാരായണ കൂറുകാർക്ക് ഈ രണ്ടായിരത്തി നാലിൽ സംഭവിക്കുന്നത്. കുംഭരാശിക്കാർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിട്ടത്തര, ചതയം, പൂട്ടായി മുക്കാൽ എന്നിവരാണ് ചിത്രം നക്ഷത്ര കൂറുകാര്. കുംഭരാശി കുംഭരാശിക്കാർക്ക് ഈ യോഗം വളരെയധികം ഗുണം ചെയ്യും. ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ് രാജയോഗ സമാനമായ ലക്ഷ്മി നാരായണ യോഗത്താൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. പലപ്പോഴും ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയം നേടുന്നതിലേക്ക് എത്തും. മാനസികമായ ആരോഗ്യ ആരോഗ്യവും മികച്ചു നിൽക്കുന്നു. മാനസികമായ ആരോഗ്യം മാനസികാരോഗ്യം മികച്ചു നിൽക്കും.
കരിയറിലെ ഉയർച്ച വളരെ അത്ഭുതാവഹമായിരിക്കും. ബന്ധങ്ങളിലും കൂട്ടുകാരുടെ സുഹൃത്തുക്കളുടെയൊക്കെ ബന്ധങ്ങളിൽ വളരെ മികവ് ഈ കാലഘട്ടത്തിൽ വരും. ആരോഗ്യത്തിന്റെ കാര്യത്തിലും നേട്ടങ്ങളുണ്ടാകും. പല മേഖലകളിലും വിജയം കൈവരിക്കുവാൻ സാധിക്കും. നിരവധി നേട്ടങ്ങൾ നിങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്കും ഉണ്ടായി വരും. മീനം രാശിയാണ് അടുത്തത്. മീനം അനുകൂലമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്ന സമയമാണെന്നതിൽ സംശയം വേണ്ട. ജീവിതം മാറി മറിയുന്ന സമയമാണിത്. ഈ ലക്ഷ്മി നാരായണ യോഗത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ജീവിതം തന്നെ മാറി മറിയുന്ന നേട്ടങ്ങളാണ് ഈ മീനരാശിക്കാർക്ക് ഇത്തവണ ഉണ്ടാകുന്നത്. ലക്ഷ്മി നാരായണ യോഗത്താൽ ഒരിക്കലും പ്രതിസന്ധികൾ നേരിടില്ല. മീനൻ രാശിക്കാരെ മെയിനാ മെയിനായിട്ടുള്ളത് ഉത്രട്ടാതി, രേവതി അവരൊക്കെ അവ കൂടുതലുള്ളവരാണ്. കവടി പ്രശ്നം, സമയപ്രശ്നം, ജാതകം, ശത്രുദോഷം, ആഭിചാരം, വിഘ്ന ദുരിതങ്ങൾ, കാലതാമസം, വിവാഹ പൊരുത്തം, സമയദോഷം, വിവാഹ മുഹൂർത്തങ്ങൾ, ജ്യോതിഷപരമായ ഏത് കാര്യങ്ങൾക്ക് നമ്മൾ വിളിക്കേണ്ട number nine double five three zero four double nine five three. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെ നമ്മളെ വിളിക്കുന്നുണ്ട്, എന്തിനാണ് ജാതക പ്രശ്നങ്ങൾക്ക് പറയാനൊക്കെ, എന്താണ് തിരുമേനി ഫീസ് എന്നാണ് ആദ്യത്തെ ചോദ്യം. ആ ഫീസിലല്ല കാര്യം, മാനവ സേവയാണ് കാര്യം. നമ്മളിതുകൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഫീസ് തന്നാൽ നമ്മൾ സ്വീകരിക്കും, അത് വേറെ കാര്യം. പക്ഷേ അതില്ലെങ്കിൽ പോലും നമ്മൾ ജാതകർമ്മ ജാതകപരമായിട്ടുള്ള ഏത് കാര്യത്തിനും നിങ്ങളെ നമ്മൾ സഹായിക്കും. നിങ്ങൾ നിങ്ങളുടെ ദുരിതങ്ങൾക്കൊക്കെ ഒരു ശമനം ഉണ്ടാക്കാനെ കൊണ്ട് നമ്മളെ കൊണ്ട് ആവുന്ന വിധത്തിൽ നമ്മൾ ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ അറിവ് ക്ലാസ് നമ്മൾ സമാപിക്കുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.